ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപത്തി ഹരേ ഗുരുവായൂരപ്പ. സ്കന്ധം മൂന്ന് ഇരുപത്തിരണ്ടാം അധ്യായം. കർദമന് ദേവഹൂതിയെ നൽകുന്നു. മൈത്രേയൻ പറഞ്ഞു: ഇമ്മട്ടാവിഷ്കൃതാശേഷഗുണകർമ്മോദയൻ മനു മോക്ഷേച്ഛുവാം മുനിയൊടു സലജ്ജം ചൊല്ലി തുഷ്ടിയാൽ. മനു പറഞ്ഞു: ഛന്ദോമയനജൻ സ്വന്തം മുഖാലാത്മപരീപ്സയാൽ അലമ്പട തപോവിദ്യായോഗരെ തീർത്തു നിങ്ങളെ സഹസ്രവാത്തു നിർമ്മിച്ചു ബ്രാഹ് ബ്രാഹ്മരക്ഷയ്ക്കു ക്ഷാത്രവും ദോസഹസ്രം കൊണ്ട് അവന്റെ ഹൃത്തു നീ ഞാൻ ശരീരവും. ആത്മധർമ്മത്തെ രക്ഷിപ്പാൻ ബ്രഹ്മക്ഷത്രരെ അവ്യയൻ ഏവം ബന്ധിച്ചു രക്ഷിപ്പൂ ദേവൻ സദസദാത്മകൻ. എനിക്കെല്ലാ സംശയവും തീർന്നു ത്വദ്ദർശനത്തോടെ ഞാൻ രക്ഷിക്കേണ്ട ധർമ്മത്തെ ചൊല്ലി പ്രീത്യാ സ്വയം ഭവാൻ. അങ്ങയെ കണ്ടതെൻ ഭാഗ്യം കൃതാത്മാവാണു ഞാൻ ദൃഢം ഭാഗ്യമേ ത്വൽപാദധൂളി ഞാൻ ശിരസിലണിഞ്ഞതും. ഭാഗ്യായത്തം മഹത്താം നിന്നുപദേശമനുഗ്രഹം തുറന്ന കാതും നിറഞ്ഞു ഭാഗ്യാൽ നിൻ മധുരോക്തിയാൽ. ആ ഭവാൻ ദുഹിതൃസ്നേഹക്ലിഷ്ടനാം ദുഃഖിതൻ മൊഴി കേൾക്കുമല്ലോ സദയമെന്നിനി പറവതും മുനെ. പ്രിയവ്രതോത്താനപാദ സഹോദരി തന്മകൾ തേടുന്നു ശീലം ഗുണവും വയസ്സും ചേർന്ന കാന്തനെ. ചൊല്ലി ഭഗവൽ ഗുണം ചൊല്ലി ഭവൽ ഗുണം വിദ്യ വയസ്സെന്നിവ നാരദൻ അതു കേട്ട മുതൽക്ക് അങ്ങേക്ക് അർപ്പിച്ചാളിവളാശയം. ദ്വിജോത്തമ വരിച്ചാലും ഗൃഹമേധാനുകൂലയെ സശ്രദ്ധം ഞാൻ കൊണ്ടുവന്നു തരും ത്വതനുരൂപയെ. ഇങ്ങോട്ടു വന്ന കാമ്യത്തെ തള്ളൊല്ലാ മുക്തസംഗനും പറയേണ്ടതുമില്ലല്ലോ കർമ്മിതൻ കഥ പിന്നെ നാം കൈവരുമ്പോൾ തള്ളിയതു വിശുക്കനോട് വിശുക്കനോട് ഇരക്കുകിൽ ക്ഷയിക്കും തദ്യശോരാശി കെടാം മാനം അവജ്ഞയാൽ. കേട്ടറിഞ്ഞൻ വിവാഹാർത്ഥി സാവധി ബ്രഹ്മചാരിണി അതിനാൽ വേൾക്കുക അങ്ങെന്നാൽ എന്നാൽ ദേയാം എന്റെ പുത്രിയെ. ഋഷി പറഞ്ഞു: നേരാണു ഞാൻ വിവാഹാർത്ഥി അവാഗ്ദത്ത ഭവൽ സുത. രണ്ടുപേർക്കും മുഖ്യമാണിത് ആദ്യത്തെ സഖ്യമാകയാൽ. വേദോക്തി പോൽ തൻ മകളെ കൊടുക്കാൻ ആശിച്ച ഭൂപാല ഭഷി ഭൂപാല ഫലിക്കുമാശ. പണ്ടങ്ങളെ പിന്നിടുമങ്കകാന്തി കണ്ടാൽ ഭവൽപുത്രിയെ ആർ നമിക്ക. തളക്കിലുക്കത്തോടെ ഈ ചലാക്ഷി മേടയ്ക്കുമേൽ പണ്ടൊരു പന്തടിക്കേ വീണു വിമാനത്തിലിരുന്നു കണ്ടുമോഹിച്ച വിശ്വാവസു മണ്ണിൽ ഇല്ലേ. ശ്രീപാദസേവാ വിമുഖർക്ക് അദൃശ്യ വൈവസ്വതാഖ്യൻ മനുവിന്റെ പുത്രി ഉത്താനപാദന്റെ ഉടപ്പിറപ്പും തള്ളാവതല്ല ബുധനീയ ബുധന് ഈ അപേക്ഷ പാർപ്പിച്ചിടാമിങ്ങതിനാൽ മതീയ വീര്യത്തെ ഈ സാധ്വിധരിക്കുവോളം പിന്നെ തുടങ്ങും ഭഗവാൻ പറഞ്ഞ അഹിംസ്രമാം പാരമഹംസ്യധർമ്മം. ഏതൊന്നിലുണ്ടായി നിലനിന്ന ശേഷം ലയിച്ചു പോകുന്നു വിചിത്ര വിശ്വം. പ്രജാപതീശൻ ഭഗവാൻ അനന്തൻ അദ്ദേഹമേ മൽപരമപ്രമാണം. മൈത്രേയൻ പറഞ്ഞു. പറഞ്ഞു തീർന്നില്ലരവിന്ദനാഭപ്രിയൻ ലയിച്ചു മനനത്തിൽ. എന്നാൽ മുഖത്തു തങ്ങും സ്മിതശോഭ ദേവഹൂതി ഹൃദന്തത്തെ വശീകരിച്ചു. ഭാര്യയും മകളും ചിന്തിച്ചതൂഹിച്ചാർത്തഹർഷനായി ദാനം ചെയ്തു മനു. ഉടൻ ഗുണാഢ്യനു ഗുണാഢ്യയെ ഏകീ ദമ്പതികൾക്കപ്പോൾ അമൂല്യങ്ങൾ ഉടുപ്പുകൾ പണ്ടം പാത്രം പ്രീ പ്രീത മഹാരാജ്ഞിയാം ശതരൂപയും സദൃശന്നു സമർപ്പിച്ച മകൾ കൈപ്പൂട്ടിൽ നിൽക്കവേ വിരഹവ്യഥ താങ്ങാഞ്ഞു കണ്ണുനീരിൽ കുളിക്കവേ അവൾ തൻ മുടി തൻ അശ്രുവർഷം കൊണ്ട് കുതിർക്കവേ ഓമനെ മകളെ എന്നാൻ ഉത്കണ്ഠാകുലമാനസൻ മുനിതൻ സമ്മതം വാങ്ങി പരിവാര സമേതനായി തേരേറിപ്പോയി ഭൂപാലൻ കോലോത്തേക്കു സുഭാര്യനായി. സരസ്വതിക്കരകളിൽ രണ്ടിലും നിത്യശാന്തമായി മുനിവാടങ്ങളിൽ കണ്ടും തുളസ്യാദി സമൃദ്ധികൾ. തിരിച്ചെത്തും തമ്പുരാനെ എതിരേറ്റു പ്രഹൃഷ്ടരാഗീതവാദ്യസ്തുതികളാൽ ബ്രഹ്മാവർത്ത പ്രജാവലി. യജ്ഞൻ ദേഹം കുടഞ്ഞെങ്ങു രോമങ്ങൾ നിപതിച്ചുവോ സമ്പൽ സമൃദ്ധമായുണ്ടായങ്ങ് ബർഹിഷ്മതീപുരം. ഉദകി നിത്യഹരിതം ദർഭയ്ക്കായി ദർഭയായി കുശയായ ആർഷമാം യജ്ഞപൂജയ്ക്കും യജ്ഞഘ്ന വിജയത്തിനും ആരാൽ കൈവന്നു. ഭൂവാ യജ്ഞേശനെ ഭഗവാൻ മനു ദർഭയും കുശയും ചിന്നി ആരാധിച്ചേടമീ സ്ഥലം. ബർഹിഷ്മത്യാഖ്യപുരിയിൽ തിരികെ ചെന്നവൻ വിഭു പൂകീടിനാൻ നിജം ദേഹം താപത്രയ വിനാശനം. വാരനാരികളാൽ പോലും സ്തുതിക്കപ്പെട്ട കീർത്തിമാൻ ഉഷക്കാലത്തു സശ്രദ്ധം ഭഗവത് കഥ കേൾപ്പവൻ സ്വദിച്ചു രാജഭോഗങ്ങൾ ഭാര്യാപുത്രസമേതനായി. യോഗമായാബദ്ധനായും മുനി സ്വയംഭുവൻ മനു ആറാടിയില്ല ഭോഗത്തിൽ ഭഗവത് ഭക്തനാകയാൽ യാമങ്ങൾ തന്നന്തരത്തിൽ അതിനാൽ സഫലങ്ങളായി വിഷ്ണുവിൻ കഥ കേട്ട് ഓർത്തും ഓർത്തും ആരാധിച്ചു മുരയ്ക്കയാൽ വാസുദേവ പ്രേമവായ്പാൽ ആദിമൂന്നും വെടിഞ്ഞവൻ നയിച്ചാൻ എഴുപത്തൊന്നു ചതുര്യുഗവും ഇങ്ങനെ. ശാരീരം മാനസം ദിവ്യം മാനുഷം നാല് ദുഃഖവും ഹരിസംശ്രയനെ വ്യാസപുത്ര ബാധിപ്പതെങ്ങനെ? ചോദിച്ച മുനിമാരോടു ചൊന്നാൻ നാനാവിധം ശുഭം സർവഭൂതഹിതം വർണ്ണാശ്രമധർമാദി പണ്ടവൻ ആദിരാജാവാം മനുവിൻ വർണ്ണനീയ കഥാത്ഭുതം വർണ്ണിച്ചേൻ. ഇനി നീ രാജപുത്രിതൻ കഥ കേൾക്കുക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗുരുവായൂരപ്പാ ശരണം.